ഈ ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിനും അതിനകത്ത് ഒരു കൺഫ്യൂസിങ് ഫാക്ടർ ഉണ്ട്.
ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറയുന്ന ഗൂഗിൾ ഡിഫൈൻ ചെയ്യുന്ന പലപ്പോഴും അവർ തന്നെ പറഞ്ഞിട്ടുള്ളത് ക്വാളിറ്റി എന്ന് പറയുന്നത് ക്യാമറയുടെ ആംഗിളോ ലൈറ്റോ ഒന്നും ആവണമെന്നില്ല, അതിനകത്ത് ചെയ്യുന്ന സ്റ്റോറീസ് ആവാം, സ്റ്റോറി ആവാം. ഇപ്പോൾ സുജിത്ത് ഇപ്പോൾ ഒരു travel ചെയ്യുവാണ്, travel ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു കടല വറക്കുന്ന ഒരു ചേച്ചീനെ കണ്ടു, ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ ആ കടല വറക്കുന്ന അവരുടെ കഥ പറയുന്നത് കേൾക്കാൻ ആഗ്രഹമുണ്ടാവും, അവരുടെ ആ സ്റ്റോറി. അപ്പോൾ പക്ഷേ ആ സ്റ്റോറിക്ക് ഇപ്പോൾ മൂന്നാറാണ് വേണ്ടി, മൂന്നാറിൽ തന്നെ ഏറ്റവും നല്ല വ്യൂ ചെയ്ത വീഡിയോ എടുക്കുന്നേക്കാളും വ്യൂസ് ആ സ്റ്റോറി പറയുമ്പോൾ കിട്ടും. അപ്പോൾ ക്യാമറയൊക്കെ പിന്നെയാണ് ശരിക്കും പറഞ്ഞത്, സ്റ്റോറി ടെല്ലറാണ് ശരിക്കും.
അത് ശരിയാണ്. കാരണം നമ്മളൊക്കെ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് ബുദ്ധിമുട്ടിയൊക്കെ നിർമ്മിച്ച വീഡിയോസ് ചില സമയത്ത് ശ്രദ്ധ ആകർഷിക്കപ്പെടാതെ പോവുകയും വളരെ റാൻഡമായിട്ടിട്ട സംഭവങ്ങളൊക്കെ വൈറലായി പോവുകയും മില്യൺസ് ഓഫ് ആളുകൾ കാണുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
അതെ, ചെറിയ കാര്യം വ്യൂസ് ചെയ്യുന്നുണ്ട്, ഉണ്ടാവാറുണ്ട്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇങ്ങനെ സുജിത്തിനെ പോലെ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് സുജിത്തിന് സ്റ്റോറീസ് കിട്ടുള്ളൂ.
അതെ അതെ
പറയാൻ പറ്റത്തില്ല ഇന്നത്തെ ദിവസം നല്ലൊരു സ്റ്റോറി കിട്ടുമോ. പക്ഷെ ട്രാവലാണല്ലോ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ തിങ്.
അതെ.
അപ്പോൾ അതിന് തയ്യാറായി എന്നുള്ളതാണ് അതിൻ്റെ സക്സസ്.